സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്.
മന്ത്രി എ കെ ശശീന്ദ്രനും മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളും സംസാരിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദൗത്യത്തിന്റെ ഭാവി എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ മുതൽ ആശയവിനിമയം നടക്കുകയാണ്, സാഹചര്യങ്ങൾ പരിശോധിക്കുകയാണ്. അതിനുശേഷമുള്ള പ്രതികരണമാണ് ഇപ്പോഴിതാ വരാൻ പോകുന്നത്.
നമ്മുടെ തീരുമാനം അല്ല, നമ്മുടെ അഭ്യർത്ഥന, കേരള ഗവൺമെന്റിന്റെ അഭ്യർത്ഥന, ഈ തെരച്ചിൽ നടപടി പ്രക്രിയ കുറച്ചുകൂടി ഊർജിതമായി തുടരുക തന്നെ വേണമെന്നാണ്. That we want to continue this process till we get a result. That is our request. ഇത് ഇങ്ങനൊരാവശ്യം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർണാടകത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഊർജിതമാക്കുക, തെരച്ചിൽ പ്രക്രിയ തുടരുക, ഈ രണ്ടാവശ്യമാണ് നമുക്കുള്ളത്. ഒരു ഫലപ്രാപ്തിയിലെത്തുന്നതുവരെ അത് നടക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. ആ അഭ്യർത്ഥന ഞങ്ങളിവിടെ ആവർത്തി ആവർത്തിക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നും കുറേയേറെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ചില ശ്രമങ്ങൾ നടത്തുന്നതിനുള്ള ആലോചനകളാണ് ജില്ലാ ഭരണകൂടവും മറ്റ് നേതൃത്വം ചെയ്യുന്നത്. ഇവിടുത്തെ എം എൽ എ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. അദ്ദേഹത്തിന് കുറെ പുതിയ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ കൂടി I think he is thinking of bringing a dredger, isn't it?
No, no, no. With a Poclain, no Poclain, barge mounted Poclain, but barge mounted Poclain, but only the hitch is sea mouth and uh, that uh, railway bridge underpass.
അപ്പോൾ okay okay
Railway bridge underpass height of the water is five meter from the zero point. Now we have to check. Uh, I have already given the intimation to three, four people, particularly maximum five meter height, uh, uh, one uh, barge along with the uh, Poclain. If we are getting that, then nothing to worry on this. That we are trying. I have given the intimation to Bombay and uh, Cochin and uh, Goa shipyard also. That the contractor will tell us any possibilities there.
നമ്മൾ കർണാടക ഇവിടുത്തെ എം എൽ എയും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള എല്ലാ പോംവഴികളും അദ്ദേഹം കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് നമ്മുടെ ഞാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതുപോലെ അന്വേഷണം ഊർജിതമാക്കുകയും അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്തുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ಮಾವೇ ದೇವಸ್ಥಾನ ಹತ್ರ.
ഒരു ഫലപ്രാപ്തിയിൽ എത്തുന്നത് വരെ ഈ തെരച്ചിൽ തുടരണം എന്നാണ് കേരളത്തിന്റെ ആവശ്യം.
മിനിസ്റ്റർ, ഈശ്വർ മാൽപെയ്ക്ക് അപ്പുറത്തേക്ക് എന്തെങ്കിലും സംവിധാനങ്ങളോ കൂടുതൽ സജ്ജീകരണങ്ങളോ ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ടോ നിലവിൽ?
അല്ല, അതാണല്ലോ എം എൽ എ പറഞ്ഞല്ലോ, ഇങ്ങനെ ചില എന്ന് പറഞ്ഞാൽ സാധ്യതകൾ ആരായുകയാണ്. ഓരോ സാധ്യത തീരുമാനമില്ല.
എന്തെങ്കിലും ഒരു തീരുമാനമായിട്ടുണ്ടോ അതിൽ?
ഓരോ സാധ്യതയും നമ്മൾ ഉപയോഗപ്പെടുത്തുകയും പരിശോധിക്കുകയും അടുത്ത സാധ്യതയിലേക്ക് പോവുകയും വിജയത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ ഓരോ സാധ്യതയും പരിശോധിക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊരു നിർദ്ദേശം വന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള തിരക്കിലാണിപ്പോൾ. അപ്പോൾ അത് വിജയി ഏത് ശ്രമവും വിജയിക്കുമെന്ന പ്രത്യാശയോടുകൂടിയാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ ആ തരത്തിൽ ചെയ്യുന്നുണ്ട്. എം എൽ എ ആണെങ്കിൽ വളരെ താല്പര്യത്തോടുകൂടി ജില്ലാ ഭരണകൂടവുമായും ഗവൺമെന്റുമായും ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതിനകത്ത് കുറച്ചും കൂടി മെച്ചപ്പെട്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്യാൻ കഴിയുമെന്നാണ്. ഇത്തരം കാര്യങ്ങളിൽ കേരള സംസ്ഥാന ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത്തരം സഹായങ്ങൾ നൽകാൻ കേരള ഗവൺമെന്റും തയ്യാറാണ്.
മിനിസ്റ്റർ, ഇപ്പോൾ വാട്ടർ ലെവൽ കുറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്ന തന്നെ കഴിഞ്ഞ ദിവസത്തേക്കാൾ വാട്ടർ ലെവൽ കുറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ ആ സംവിധാനം കൂടി കൊണ്ടുവരുമ്പോൾ അത് കുറച്ചുകൂടി വേഗത്തിൽ ഡ്രഡ്ജ് ചെയ്ത് കഴിയാൻ പറ്റും.
യെസ്,
അത് അദ്ദേഹം പറയുന്നു.
അതാണല്ലോ ഞാനിവിടെ പറഞ്ഞത്. അത് ഇവിടെ ആലോചിക്കുന്നത് ഏത് മാർഗം ഉപയോഗിച്ചാലാണ് ഈ തെരച്ചിൽ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുക എന്നാണ്. നിരവധി നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്നു വന്ന എല്ലാ നിർദ്ദേശങ്ങളും ഒന്നും തള്ളിക്കളയാതെ അത് ഓരോന്നോരോന്നായി പരിശോധിക്കാനും പരീക്ഷിക്കാനുമാണ് കർണാടക ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.